Ishi collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. രാവിലെ 8:30 മുതൽ വൈകിട്ട് 5 മണി വരെയാണ് നമുക്ക് വർക്കിംഗ് ടൈം ഉള്ളത്. ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നത് പോലെ തന്നെ ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഓരോ മെറ്റീരിയൽസും ഓപ്പൺ ചെയ്ത് കാണാം. ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ പുതിയ ഡിസൈനാണ്. ഈ ഒരു ഡിസൈൻ നമുക്ക് 4 കളറുകളിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം നല്ല ലൈറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഓരോ വീഡിയോയിലും നമ്മൾ അമേരിക്കൻ ക്രേപ്പിൻ്റെ ലേറ്റസ്റ്റ് ഡിസൈൻസ് കാണിക്കാറുണ്ട്. ഷോപ്പിൽ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ക്രേപ്പിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. ഡെയിലി യൂസിന് പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്. നമുക്കിത് മെഷീൻ വാഷ് ചെയ്യാവുന്ന മെറ്റീരിയലാണ്. അതുപോലെ തന്നെ അയൺ ചെയ്യേണ്ടി വരത്തില്ല. ലൈനിങ് ഇല്ലാതെ തന്നെ നമുക്കിത് എ ലൈനും അനാർക്കലിയും ഫ്രോക്ക് നൈറ്റിയും ഒക്കെ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. 49 രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. 6 മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോൾ പ്രൊഫഷണൽ കൊറിയറിന് ഫ്രീ ഷിപ്പിംഗ് ആണ്. ചെറിയ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ് കസ്റ്റമേഴ്സ് കൂടുതലും പ്രെയർ ഡ്രസ്സിനായിട്ട് യൂസ് ചെയ്യുന്നത്. ചെറിയ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയൽസൊക്കെ തന്നെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആകാറുണ്ട്. നേരത്തെ പറഞ്ഞിരുന്നു, പെർ മീറ്ററിന് വരുന്നത് 49 രൂപയാണ്. 40 ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. ഒരു മെറ്റീരിയൽ തന്നെ 6 മീറ്റർ എടുക്കണമെന്നില്ല. പലതരം മെറ്റീരിയൽ മിക്സ് ചെയ്ത് വാങ്ങിയാലും പ്രൊഫഷണൽ കൊറിയറിന് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നമ്മൾ DTDC വഴിയും പ്രൊഫഷണൽ കൊറിയർ വഴിയും പോസ്റ്റൽ വഴിയുമാണ് കസ്റ്റമേഴ്സിലേക്ക് പ്രോഡക്റ്റുകൾ എത്തിക്കുന്നത്. പ്രൊഫഷണൽ കൊറിയറിനാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. ഇതാണ് മൂന്നാമത്തെ കളർ വരുന്നത്. 4 കളറുകളും പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. അമേരിക്കൻ ക്രേപ്പിൻ്റെ ഒട്ടുമിക്ക എല്ലാ ഡിസൈനും നമുക്ക് 4 കളറുകളിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽ കൂടാതെ മറ്റേതെങ്കിലും മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുന്ന ടൈമിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് അതിൻ്റെ ഫോട്ടോസ് അയച്ചു തരും. നമുക്ക് വന്നിട്ടുള്ള മെസ്സേജിൻ്റെ ക്രമത്തിലാണ് നമ്മൾ റിപ്ലൈ തരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തവണ മെസ്സേജ് അയച്ച് റിപ്ലൈ കിട്ടിയില്ല എന്ന് കരുതി വീണ്ടും മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ആ മെസ്സേജൊക്കെ മുകളിലേക്ക് പോവുകയും റിപ്ലൈ കിട്ടാൻ ഡിലേ വരികയും ചെയ്യും. ഓർഡർ എടുക്കുന്ന നമ്പറിൽ നമ്മൾ വാട്സപ്പ് കോൾ അറ്റൻഡ് ചെയ്യാറില്ല. ഇനി നമുക്കിതിൻ്റെ ലാസ്റ്റ് കളർ കാണാം. അമേരിക്കൻ ക്രേപ്പ് സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. 39 രൂപ മുതലുള്ള അമേരിക്കൻ ക്രേപ്പിൻ്റെ പ്രിൻറ്റഡ് മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് പെർ മീറ്ററിന് 49ഉം ഫ്രീ ഷിപ്പിങ്ങും വരുന്ന മെറ്റീരിയലാണ്. ഇതാണ് അമേരിക്കൻ ക്രേപ്പിൻ്റെ മറ്റൊരു ഡിസൈൻ വരുന്നത്. ഇത് നമ്മൾ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൽ ഈ ഒരു പ്രിൻ്റാണ് ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത്. സെറ്റായിട്ടോ അല്ലെങ്കിൽ സിംഗിൾ പീസായിട്ടോ വാങ്ങാവുന്നതാണ്. രണ്ടും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. പെർ മീറ്ററിന് വരുന്നത് 49 രൂപയാണ്. ഇത് 89 രൂപ ഓഫർ റേറ്റ് വരുന്ന സോഫ്റ്റ് കോട്ടൻ്റെ മെറ്റീരിയലാണ്. സോഫ്റ്റ് കോട്ടൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ കാന്താ കോട്ടനേക്കാളും അതുപോലെ തന്നെ അജറക്കിനേക്കാളും ഒക്കെ കട്ടി കുറവുള്ള മെറ്റീരിയലാണ്. ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട മെറ്റീരിയലാണ്. സ്റ്റിഫായിട്ട് നിൽക്കുന്ന മെറ്റീരിയൽ അല്ല. മെറ്റീരിയൽ വരുന്നത് സോഫ്റ്റ് കോട്ടൺ ആണ്. ഓഫർ റേറ്റ് വരുന്നത് 89 രൂപയാണ്. ഇതും 40-42 ഇഞ്ച് വിട്ട് വന്നിട്ടുള്ള സോഫ്റ്റ് കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. നേരത്തെ പറഞ്ഞിരുന്നു, ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട മെറ്റീരിയലാണ്. കളർ കംപ്ലൈൻറ്റ് ഒന്നും തന്നെ ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ടുള്ള മെറ്റീരിയലാണ്. ഓഫർ റേറ്റ് വരുന്നത് 89ഉം ഫ്രീ ഷിപ്പിങ്ങുമാണ്. ഒരു മെറ്റീരിയൽ തന്നെ 6 മീറ്റർ വാങ്ങണമെന്നില്ല. പലതരം മെറ്റീരിയൽ മിക്സ് ചെയ്ത് വാങ്ങിയാലും ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. പോസ്റ്റിലാണെങ്കിൽ 6 മീറ്റർ മുതൽ 10 മീറ്റർ വരെ 30 രൂപ മാത്രമാണ് ഇന്ന് നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ രണ്ടാമത്തെ കളർ കാണാം.